ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. പുതിയൊരു വീഡിയോ പറഞ്ഞാൽ 32 സെന്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ് ഒരു വാർപ്പ് വീടും. നമുക്ക് വീഡിയോ ആദ്യം ഒന്ന് കാണാട്ടുള്ളൂ.
ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വീഡിയോ ഒന്ന് കാണാം. ഒരു 32 സെന്റ് സ്ഥലം 1200 സ്ക്വയർ ഫീറ്റ് ഒരു വീടാണ്. നമുക്ക് വീഡിയോ ആദ്യം ഒന്ന് കാണാട്ടുള്ളൂ. ഇത് സിറ്റ് ഔട്ട്, ഇതാണ് സിറ്റ് ഔട്ട്. ഇത് ഹാള്, ഹാള് ഒരു ചെറുതാണ്.
അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ മറച്ചതാ.
ഇതൊരു ബെഡ്റൂം,
ചിലർക്കൊക്കെ കണ്ടാ അറിയും.
അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ഇതൊരു ബെഡ്റൂം, ഇത് ബാത്റൂമില്ല.
ഇന്നലെ വിളിച്ചിരുന്നു തന്നെ, കുറച്ച് ദിവസമായി ഇവിടെ
ഇത് ഡൈനിങ് ഹാളാണ്. ഇതൊരു ബെഡ്റൂം, ഇതിൽ ബാത്റൂമുണ്ട്. ഇത് ഡൈനിങ് ഹാളാണ്, അതിൽ സെറ്റ് ചെയ്തിട്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇത് അടുക്കള, അടുക്കളയൊക്കെ നല്ല സൗകര്യമുണ്ട് കേട്ടോ, നല്ല സൗകര്യമുള്ളത് തന്നെയാണ്. അത്യാവശ്യം സൗകര്യമുള്ളൊരു അടുക്കളയാണത്. ഇത് വർക്ക് ഏരിയ, വർക്ക് ഏരിയ അത്യാവശ്യം നല്ലൊരു സൗകര്യങ്ങളുണ്ട്. വീട് നല്ലൊരു വീട് തന്നെയാണ്, വാങ്ങിച്ചിടാൻ പറ്റിയ ഒരു വീട് തന്നെയാണ് കേട്ടോ ഉള്ളത്. സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു സൗകര്യം പറഞ്ഞാൽ മൊത്തത്തിൽ പള്ളിയായാലും മദ്രസയായാലും അമ്പലമായാലും ചർച്ചായാലും ഒക്കെ 1 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണുള്ളത്. ഇത് ബസ് റൂട്ടിൽ നിന്ന് കറക്റ്റ് ഒരു 200 മീറ്ററാണ് ഉള്ളത്. ബസ് റൂട്ടിൽ നിന്ന് ഒരു 200 മീറ്ററാണ് ഇതിലേക്കുള്ള ദൂരം, ഈ വീട്ടിലേക്കുള്ള ദൂരം. ഉള്ളിൽ കൂടെ സ്റ്റെയർ. സ്കൂളൊക്കെ അടുത്തുണ്ട്, UP school അടുത്തുണ്ട്. ഹൈ സ്കൂളിലേക്കാണ് 4 കിലോമീറ്റർ ഇവിടുന്ന്. ഈ വീട്ടിൽ നിന്നും ഹൈസ്കൂളിലേക്ക് പോകണം 4 കിലോമീറ്റർ ദൂരമാണ്. UP സ്കൂളിലേക്കാണ് പറഞ്ഞാൽ അര കിലോമീറ്റർ, അര കിലോമീറ്റർ അല്ല, 200 മീറ്റർ, അര കിലോമീറ്ററിനുള്ളിൽ.
ഇവിടുന്ന് ബസ് റൂട്ടിലേക്ക് 200 മീറ്ററാണ്. ഇത് സ്ഥലം കുറച്ച് കാട് പിടിച്ച് കിടക്കേണ്ട, കാടൊന്നും വെട്ടാത്തതുകൊണ്ടേ. 32 സെന്റ് സ്ഥലമാണ്, 1200 സ്ക്വയർ ഫീറ്റ് വീടും. നേരത്തെ പറഞ്ഞ പോലെ സ്കൂളിലേക്ക്, UP സ്കൂളിലേക്ക് അര കിലോമീറ്ററും ബസ് റൂട്ടിലേക്ക് 200 മീറ്ററാണ് ഉള്ള ദൂരം. ഈ വീട്ടിൽ നിന്ന് 4 കിലോമീറ്ററാണ് ഹൈസ്കൂളിലേക്കുള്ള ദൂരം. എല്ലാം അടുത്തടുത്ത് തന്നെയാണ്. ഓപ്പൺ കിണർ, റോഡ് സൈഡ്, ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്. ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞാൽ പാലക്കാട് ജില്ല, മണ്ണാർക്കാട് താലൂക്ക്, തച്ചനാട്ടുകര പഞ്ചായത്താണ് കേട്ടോ. തച്ചനാട്ടുകര ചെത്തല്ലൂർ ഭാഗം, പാലക്കാട് ജില്ല, മണ്ണാർക്കാട് താലൂക്ക്, തച്ചനാട്ടുകര പഞ്ചായത്ത്, ചെത്തല്ലൂർ ഭാഗം. ഇതിൻ്റെ ഓണർ ചോദിക്കണത്, ചോദ്യമല്ല, 35 കിട്ടണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 35 കിട്ടി കൊടുക്കാമെന്ന് പറഞ്ഞാൽ 40ഒക്കെ പറയാൻ പറഞ്ഞാണ് 35 ലക്ഷം കിട്ടി കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നല്ലൊരു വീട് തന്നെയാണ്, ചെറിയ ഫാമിലിക്ക് വാങ്ങിച്ചിടാൻ പറ്റിയ സ്ഥലം തന്നെയാണ്. അടിപൊളി വീട് തന്നെയാണ്. ഓപ്പൺ കിണറിൽ വെള്ളം, റോഡ് സൗകര്യങ്ങൾ, എല്ലാ സൗകര്യങ്ങളുണ്ട്. അപ്പോൾ ഓക്കെ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വിളിക്കാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.